അപ്പോൾ the guys, നമ്മളെ രണ്ട് മുതൽ കേട്ടോ വന്നതാ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുമായിരിക്കാം. ഇത് ഞങ്ങളെ ഇവിടുത്തെ കടയിൽ വന്നതാട്ടോ. ഇതൊരു അഞ്ചിൻ്റെ ലൈസാണിത്. ഇതാണ് അഞ്ച്.
ക്രിക്കറ്റ് ബോൾ ഫ്രീ.
അപ്പോൾ അത് അതിൻ്റെ ഒപ്പം ഫ്രീ ആണ് കേട്ടോ ഒരു പന്ത്. ഒരു അതൊന്നുണ്ട്.
ചട്ടിക്കണം. എൻ്റെ പേരെന്താ? ഇല്ലോ, എന്തോ സാധനം എന്നറിയാം. പോളോ.
ഇത് പിന്നെ അതാ പോളോ.
ഇത് ഉറപ്പേൻ്റെ സാധനം ഉണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്,
ഒമ്പെണ്ണം, അതും പൈസ അഞ്ച് റുപ്യ.
ഒമ്പത് പീസുണ്ട്. അഞ്ച് ഉറുപ്പ്യക്ക് പോളോ.
അഞ്ച് റുപ്യ പോളോ സാധനം.
പോല.
അപ്പം ഇന്ന് നമ്മളേക്കാ അപ്പോൾ ഗൈസ്, നമ്മളേക്ക് ഇന്ന് രണ്ടേ രണ്ട് സാധനം.
പോളോ
എങ്ങനെയുണ്ട്? പൊള്ളി സാധനമല്ലേ?
പത്ത് ഉറുപ്പ്യൻ്റെ.
നമുക്കപ്പോൾ നോക്കാം കേട്ടോ. പൊട്ടിച്ചാ ഏതിലും
ഏതാ
ഇത്
ഇനി പന്ത് നമുക്ക് കളിക്കാനായി. ഫ്രീ പന്തും കിട്ടി. അള്ളാ പോയി. അപ്പോൾ ഇത് നമ്മൾ പൊട്ടിച്ചെടുത്തു.
ഇതെന്താ? മണിമണിയോ?
അപ്പോൾ ഇത് എടുത്തിട്ടോ പോക്കോന്ന് മതി. ഇതെന്താ സാധനം?
ഇതാ മറ്റേ ഇതില്ലേ, കടല, അതിൻ്റെ മാറിക്കുണ്ട്.
ഇതൊക്കെ തിന്നാടാ.
എവിടാ?
കുഴപ്പമില്ല. ഞാൻ പാത്രത്തിൽ കൊട്ടി വെക്കാം.
ഇതൊക്കെ ഒരു പഞ്ഞിക്കെട്ട്.
എത്തത് കുറച്ചുള്ളൂ.
അഞ്ച് റുപ്യക്കുള്ള മുതലില്ല. എന്താ ഉറപ്പ്
നമ്മൾ പന്ത് കിട്ടില്ല മതി.
മുതലെന്താ പറയാ? പന്താണ്.
ഇത് പൊട്ടിച്ച്.
ഞാൻ മാറ്റി വെക്കാം. നമുക്ക് അടുത്ത സാധനം അടുത്ത സാധനം എന്താ? പോളോ.
പോളല്ല, പോളോ.
ആ എത്ത് കുന്താട്ടെ.
പോളന്റെ ഇഷ്ടമല്ല രണ്ട് ദിവസം പാത്രം.
ചടി.
ഇതിച്ചിട്ടോ, ഇതിച്ച് ഇതിച്ച് ആ ഇതിച്ച് ഞാൻ പറഞ്ഞു. ആ അതടക്കെ തെണ്ടി മാറ്റിച്ചു.
നല്ല മസാല ഉണ്ട്.
അപ്പൊ അത് ഒമ്പെണ്ണം.
പക്ഷെ ഇത് ചെറുതട്ടോ.
ആ മസാല ഉണ്ട് നല്ലേ.
ഇത്
ലാഭില്ല. തടി വന്നു.
ഇതവണ മറ്റേ എത്രയാണ് ഇതിന് ശരിക്കും? ആ ഉറുപ്പ്യാൻ്റെ വലുത് കാണാം.
ആ മറ്റേ ഉറുപ്പ്യന്റെ കോല്, ആ കോല് എത്ര ഉണ്ടാവുള്ളൂ?
ആ വലുത്
അതായത് ഇതാ
ഇതിന്റെ പകുതി വലിപ്പമുണ്ട് ഇതില്ലേ?
ഇതാ ഇത്ര ഉണ്ടാവുള്ളൂ,
ഇതുണ്ടോ?
ആ എത്ര ഉണ്ടാവില്ലേ?
ഇത്ര ഉണ്ടാവുള്ളൂ.
എത്ര.
ഞാൻ എന്റെ അജ്ജ എത്ര, എന്റെ തന്താരിൽ നിൽക്കേണ്ട എത്ര ഉണ്ടാവുള്ളൂ.
ആ അപ്പോൾ ഞാൻ ഒന്ന് തിന്ന് കാണിച്ചു തരാം.
അതാ കേട്ടോ. ഇതുണ്ടോ? സാധാരണ ഇത് ഇങ്ങനല്ല, അതിന്റെ എരിവ് വേറെ കരം. അത് എരില്ല, തീരെ എരില്ല. സോ ഇന്നെ വെല്ലു വിളിച്ചിട്ടോ, അത് തീരെ എരുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞേ. അതിന്റെ എരുണ്ടോ? മുജിബാഗ കണ്ട മുജിബാഗന്റെ ലുക്ക് ഉണ്ട്. അല്ല
ആസിഡ് പീസ്.
അം കഴിഞ്ഞു. എങ്ങണ്ട്? നിക്ക നിക്ക, എക്സ്പ്രഷൻ. ഇനി ഒരു തുള്ളി വെള്ളം കുടിച്ചത്.
ടേസ്റ്റില്ല.
അല്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്.
ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.